ഹായ് ഹലോ, ഇതാണ് അശോകമരം. ഈ മരം വീട്ടിൽ വളർത്താൻ പാടില്ലേ? അയ്യയ്യോ, ഇത് വീട്ടിൽ വളർത്താൻ പാടില്ല എന്നാണ് ഓരോരുത്തർ പറയുന്നത്. എന്തർത്ഥത്തിലാണ് ഇത് പറയുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവണില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ശോകത്തെ അകറ്റുന്നവളാണ് അശോകമരം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ വായിച്ചിട്ടുണ്ടാവുക, നിങ്ങൾ അങ്ങനെയല്ലേ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. പക്ഷെ പലരും ഇത് തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. പലരും വിചാരിക്കുന്നത് ശോകം കൊണ്ടുവരുന്ന ആളാണ് അശോകം എന്നാണ്. അങ്ങനെയല്ല, ആ ശോകം എന്ന് വെച്ചാൽ ശോകത്തെ അകറ്റി വിടുന്ന ആളെന്നാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതൊരു അടിപൊളി പൂമരാണ് കേട്ടോ. ഇത്ര ഭംഗിയായിട്ടുള്ള മരമാണെന്ന് നിങ്ങൾ തന്നെ ഇതിൻ്റെ ഭംഗിയൊന്ന് നോക്കി നോക്കി. നമ്മുടെ മനസ്സുകൾക്ക് ശാന്തിയും ശോഭയും നൽകുന്ന പ്രകൃതിയുടെ മനോഹാരിത അങ്ങനെ തന്നെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? നമ്മുടെ വീടുകളുടെയും ഗ്രാമങ്ങളുടെയും വഴികളുടെയും ചാരുത കൂട്ടുന്ന ഒരു വൃക്ഷം. അതെ, പച്ചയുടെ മനോഹാരിതയിൽ നിന്നും നിഴലിൻ്റെ ശാന്തിയിലേക്കും എന്താ പറയുക, ഒരു ഒരു വല്ലാത്ത സന്തോഷത്തിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നൊരു വൃക്ഷം. അതാണ് ശരിക്കും പറഞ്ഞാൽ അശോകമരം. പക്ഷേ ആരൊക്കെയോ ഇത് പടച്ചുകൂട്ടി വിടുന്നതാണെന്ന് തോന്നുന്നു. ഈ അശോകമരം വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ശോകം വരും അത്രേ. അത് മലയാളം ശരിക്കും അറിഞ്ഞുകൂടാത്തവരാരോ ഇങ്ങനെ പടച്ചു വിട്ട കഥയാണ് കേട്ടോ. ശരിക്കും അങ്ങനെയൊന്നുമില്ല. അശോകമരം നമ്മുടെ വീട്ടിലൊക്കെ വെക്കാം. നിറച്ച് തണലും കുളിർമയും ഒക്കെ നൽകുന്ന ഒരു വൃക്ഷമാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പുരാണങ്ങളിലൊക്കെ നമ്മുടെ സംസ്കാരത്തിലും ആയുർവേദത്തിലും ഒക്കെ പ്രസിദ്ധമായതാണ് ഈ അശോകമരം എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങൾക്കറിയാലോ, രാമായണത്തിലെ സീതാദേവി ലങ്കയിൽ അശോകവനിയിലെ ശിംശിബ മരച്ചുവട്ടിലാണ് ഇരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ലങ്കയിലെ ഒരു വനത്തിൻ്റെ പേരായിരുന്നു അശോകവനി. ആ വനത്തിൽ നിറച്ചും അശോക മരങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിന് അശോകവനം എന്ന പേര് കിട്ടിയത്. അപ്പോൾ അശോകവനത്തിലെ ശിംശിബ മരച്ചുവട്ടിലാണ് സീത ഇരുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അശോകമരത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ദുഃഖം അകറ്റുന്ന വൃക്ഷമാണ് അശോകം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളുടെ സമീപത്തും പൂന്തോട്ടത്തിലും ഒക്കെ അശോകം നട്ടു വളർത്തുന്ന പതിവ് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഈ ആൾക്കാരിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നത്. അശോകം എന്ന് വെച്ചാൽ ശോകം കൊണ്ടുവരുന്നതാണ്, അതുകൊണ്ട് വെക്കാൻ പാടില്ല. ഒരിക്കലും അല്ല കേട്ടോ. അങ്ങനെ ഒരു മിത്ത് നമുക്കിടയിൽ എവിടെയും പണ്ട് മുതലേ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴാണേൽ കുറേ പേരൊക്കെ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നുണ്ട്. അശോകം എന്ന് വെച്ചാലുണ്ടല്ലോ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു മരം കൂടിയാണ് കേട്ടോ. നമ്മുടെ സ്ത്രീ ആരോഗ്യത്തിനുള്ള മരുന്ന് അശോകത്തിൻ്റെ ചിരകിയ തൊലിയും പൂക്കളും നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും അമിത രക്തസ്രാവം പരിഹരിക്കാനും വയറുവേദന തുടങ്ങിയയ്ക്കും പിന്നെ ഈ ചൊറി ചിരങ്ങ് മുതലായ ഇതിനൊക്കെയും ഒരുപാട് അസുഖങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുമാത്രമല്ല മൂത്രസംബന്ധമായ രോഗങ്ങൾ, മൂത്രവാഹനം, കിഡ്നി പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഇതിൻ്റെ കഷായങ്ങൾ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഇതിൽ നിന്നെടുക്കുന്ന കുറേ എന്താ പറയുക ഔഷധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അലർജി, പിമ്പിൾ, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ എന്താ പറയുക പാടുകളും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കാനായിട്ട് ഇതിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ജോയിൻറ്റ് പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഇതിൻ്റെ പൂക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വൃക്ഷം കൂടിയാണ് കേട്ടോ ഇത്. ഇനി മനുഷ്യൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല കേട്ടോ, പരിസ്ഥിതിക്കും ഇതേറെ ഗുണമാണ്. എന്താണെന്നറിയാമോ? വായു ശുദ്ധീകരണം, കാർബൺ ഡൈ ഓക്സൈഡ്, പൊടി, മലിനീകരണം എന്നിവ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ശബ്ദം കുറയ്ക്കാൻ. അതെ, നമ്മളിപ്പോൾ സൗണ്ട് ബാരിയറായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ റോഡ് അരികിലുള്ള വീടുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ മതിലിനടുത്തായിട്ടോ ഇത് നട്ട് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ വീട്ടിലേക്ക് അധികം സൗണ്ട് കിട്ടില്ല. അതെ, സൗണ്ട് ബാരിയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു അടിപൊളി മരമാണ്. പിന്നെന്താ പറയുക, വീടുകൾ, വഴികൾ, പാർക്കുകൾ ഇവിടെയൊക്കെ തണുപ്പ് നിലനിർത്തുന്നതിന് വേണ്ടി നമ്മളിത് വെച്ച് വളർത്തുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പൂക്കളുടെ ഭംഗി അതൊന്ന് കാണേണ്ടത് തന്നെയാണല്ലേ. നിറച്ച് പൂ പിടിച്ച് നിൽക്കുമ്പോൾ എന്താ രസമെന്നറിയോ? ശരിക്കും തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ വന്നു പോകുന്നൊരു പൂമരമാണ്. നിറച്ച് തേനുള്ള പൂക്കളാണ്. ഇതിൻ്റെ തേൻ കുടിക്കാൻ തന്നെ ഒരു രസമാണല്ലേ. നിങ്ങൾ പലപ്പോഴും ഇത് കുടിച്ചിട്ടില്ലാത്തവരുണ്ടാവില്ല. പലപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്തും നമ്മുടെ ബന്ധുക്കളുടെയും ഒക്കെ വീട്ടുമുറ്റത്ത് ഇതുണ്ടായിരിക്കും, നിറച്ച് പൂവോടുകൂടി നിൽക്കുന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ, എൻ്റെ ഒരു ഓർമ്മയിൽ തെച്ചി എന്ന് പറയുന്നത് പണ്ട് മുതലേ എൻ്റെ കാലിലിങ്ങനെ കരപ്പൻ ചൊറിയൊക്കെ വരുമായിരുന്നു പണ്ട്. ആ സമയത്തൊക്കെ അതിനൊക്കെ ഇടാൻ ഉപയോഗിക്കുന്നത് ഇത് പറിച്ച് എണ്ണ കാച്ചിട്ടാണ് അതിനൊക്കെ മരുന്നുണ്ടാക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു ചെടിയാണ് ഇപ്പോൾ വന്നിട്ട് വീട്ടുമുറ്റത്ത് വെക്കാൻ പറ്റില്ല എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ അത് തെറ്റാണെന്ന് പറയാനാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കാം. അങ്ങനെ ഒരു കാര്യമുണ്ടോ? അങ്ങനെ പറയുന്നുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഇപ്പോൾ ഈ ഒരു അർത്ഥത്തിൻ്റെ, ഈ ഒരു അശോകം എന്ന വാക്കിൻ്റെ അർത്ഥം എടുത്ത് പിടിച്ചാണ് പറയുന്നതെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. അശോകം എന്ന് വെച്ചാൽ ശോകത്തെ അകറ്റുന്നവൾ എന്ന് തന്നെയാണ് അർത്ഥം. ശരിക്കും പറഞ്ഞാൽ അല്ലാതെ വേറെ എന്തെങ്കിലും റീസൺസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പറയാവുന്നതാണ്. എന്തായാലും അശോകമരങ്ങൾ അടിപൊളിയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അശോകമരം വെക്കണം കേട്ടോ. തണലും അതൊരു ഇങ്ങനെ ഒരു ഒരുപാട് പൊങ്ങിപ്പോവാതെ ഇങ്ങനെ പതിഞ്ഞ് വട്ടത്തിൽ വളരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ചുവട്ടിൽ കസേരയൊക്കെ ഇട്ടിരിക്കാൻ നല്ല രസമാണ്. നല്ല തണലും പൂക്കളുടെ ഭംഗിയും ഒക്കെ ആയിട്ട് നമുക്ക് പ്രത്യേക ഒരു വൈബ് തരുന്ന ഒരു പൂമരമാണ് കേട്ടോ ഈ അശോകം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അത്രത്തോളം ഇഷ്ടമുള്ളൊരു പൂമരമാണ്. നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ പൂമരം? അപ്പോൾ നിങ്ങൾക്ക് ഈ പൂമരത്തെക്കുറിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഇതുപോലുള്ള ഒരുപാട് ഗാർഡനിങ് വീഡിയോസും ഗാർഡനിങ് ഐഡിയാസും മിത്തുകളും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ തെച്ചിപ്പൂ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാം. ഈ ഒരു അശോക തെച്ചി കൊണ്ട് നമ്മൾ പായസം വരെ ഉണ്ടാക്കി കുടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ പായസം ഒക്കെ കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചിട്ടുണ്ടോ കേട്ടോ. ഇത് വെച്ചിട്ട് എണ്ണ കാച്ചി തേച്ചിട്ടുണ്ട്, ദേഹം മുഴുവൻ തേച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊലിപ്പുറത്തും തലയിലും ഒക്കെ തേക്കുന്ന പലതരത്തിലുള്ള മെഡിസിൻസ് ഉണ്ടാക്കുന്ന ഒരു പൂമരം കൂടെയാണ്. പിന്നെന്താ പറയുക, കിളികൾക്കും ശലഭങ്ങൾക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ഇതങ്ങ് പൂത്ത് ഉലഞ്ഞ് നിൽക്കുമ്പോഴുണ്ടല്ലോ കിളികളും ശലഭങ്ങളും ഒക്കെ എവിടുന്നാണ്ടൊക്കെയോ ഇങ്ങനെ വന്ന് ഇതിലിരിക്കുന്നതും വന്ന് പോകുന്നതും ഒക്കെ കാണാനും പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ വീടിനോ പരിസരത്തോ ഒക്കെ ഈ പൂമരം ഉണ്ടോ? അശോക പൂമരം ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്കിത് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്നാലും കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു പുണ്യമരം തന്നെയാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള നമുക്ക് ദൈവലോകത്തുനിന്ന് തന്ന ഒരു പുണ്യമരം. അപ്പോൾ ഇതിനെ നമ്മൾ കരുതലോടുകൂടി സംരക്ഷിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കരുതലോടുകൂടി സംരക്ഷിച്ചോളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ടാറ്റാ.